ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ബോൾസം പ്ലാന്റ്സ് ഞാൻ നട്ടുവെച്ച് എങ്ങനെ സക്സസ്സായി പിടിച്ച് കിട്ടിയെന്നുള്ളത് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നാളായി ഞാനും നിങ്ങളെപ്പോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങിക്കും, അത് അത്രയ്ക്ക് സക്സസ് ആവാറുണ്ടായിരുന്നില്ല. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ സക്സസ്സായി തോന്നിയിട്ടുള്ളൊരു രീതിയാണിത്. ഇതൊക്കെ ഹാങ്ങിങ് ബോൾസാണ്, ചിലത് ഡബിൾ പെറ്റൽ ബോൾസും ഉണ്ട്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചൊരു ഡബിൾ പെറ്റൽ ഡബിൾ ഷെയ്ഡ് വരുന്ന red and white double shade വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇത് എങ്ങനെ പോട്ട് ചെയ്ത് നോക്കാം. ഇങ്ങനെ ചെറിയൊരു പോട്ടാണ് ഞാനെപ്പോഴും സെലക്ട് ചെയ്യാറുള്ളത്. കുറച്ച് കല്ല് ആവശ്യമുണ്ട്. പിന്നെ ഇത് സാധാ നമ്മളെ കുറച്ച് ചെറിയ കല്ലുകളുള്ള മണ്ണാണ്, വേറെ വളങ്ങളൊന്നും ചേർക്കാത്ത മണ്ണാണ്. ഇത് ചകിരിയാണ്. ചകിരിനാര് നമ്മൾ ഇതുപോലെ ഇങ്ങനെ പിച്ചെടുത്ത് നന്നായിട്ട് അതിൻ്റെ കോക്കോപീറ്റ് നല്ല രീതിയിൽ പോകുന്ന രീതിയിൽ നമ്മൾ പിച്ചെടുക്കണം. ഞാൻ കുറച്ച് ഇതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എൻ്റെ കോക്കോപീറ്റ് കളഞ്ഞ്, കോക്കോപീറ്റ് അതിലുണ്ടെങ്കിൽ വെള്ളം കെട്ടി നിന്ന് പ്ലാന്റ് നശിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ നാര് പോലുള്ള ചകിരിയാണ് നമുക്ക് വേണ്ടത്. കോക്കോപീറ്റ് ഒട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ കോക്കോപീറ്റ് ഞാൻ വേറൊരു പാത്രത്തിൽ ശേഖരിച്ച് വെക്കലാണ്. ഇതുപോലെ വേറെ ഏതെങ്കിലും പ്ലാന്റ്സിന് ആവശ്യം വരികയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് വെക്കും. അപ്പോൾ നമുക്ക് പ്ലാന്റ് ഒന്ന് നട്ട് നോക്കാം. ഇത് നല്ല രീതിയിൽ കോക്കോപീറ്റൊക്കെ പൊതിഞ്ഞിട്ട് വെച്ച പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ പോട്ടിൽ കുറച്ച് കല്ലിട്ട് കൊടുക്കാം. വലിയ കല്ലുകളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ നാരുകളാക്കി വെച്ച ചകിരി അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് വെച്ച് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും അടിയിൽ വെക്കുന്ന ചകിരി നാര്.
ഇനി പ്ലാന്റിലുള്ള കൊക്കോപീറ്റൊക്കെ ഞാൻ ചെറുതായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. മുഴുവനായിട്ടല്ല, കുറച്ച് കൊക്കോപീറ്റ് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് റൂട്ടഡ് പ്ലാന്റാണ്. ഇതുപോലെ എടുത്ത് മാറ്റിയതിന് ശേഷം ഈ പോട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ബാക്കി വന്ന ചകിരിനാര് അതിൻ്റെ ചുറ്റും ഒന്നുകൂടെ വെച്ച് കൊടുക്കുകയാണ്. നല്ല രീതിക്ക് ചകിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നല്ല ചകിരി നല്ല രീതിയിൽ വെച്ച് എന്നിട്ട് ചരൽ മണ്ണാണ് ഞാനിട്ട് കൊടുക്കുന്നത്. നല്ല കുറച്ച് കല്ലുകളൊക്കെ ഉള്ള ചരൽ മണ്ണാണ്. നല്ല ഒട്ടി കിടക്കണ മണ്ണാണെങ്കിൽ പ്ലാന്റ്സ് പിടിച്ച് കിട്ടില്ല. ഇത് ഇങ്ങനെ ചെറുതായിട്ടൊന്നും മണ്ണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ, മുകൾ ഭാഗത്ത് മാത്രം. അടിയിലൊന്നും നമ്മൾ തീരെ മണ്ണ് യൂസ് ചെയ്തിട്ടില്ല. മുകളിലൊന്നും ചെറുതായിട്ട്. ഇത് ഞാൻ ഗാർഡനിൽ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സാണ്. ഇതിൽ വേറെ ഒന്നും, വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളത്തിലൊന്നും ചേർക്കാതെ വെറും വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കുറച്ച്. എന്നിട്ട് ഇതിൻ്റെ ഡ്രെയിനേജ് ഹോള് വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നുണ്ടോ നോക്കുക. നല്ല രീതിയിൽ വെള്ളം പോകുന്നുണ്ട്. ഇതുപോലെ പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സാണ് ഇതൊക്കെ. ഞാൻ ഓൺലൈനായി വാങ്ങിച്ച് ഹാങ്ങിങ് പ്ലാന്റാണിത്. ഹാങ്ങിങ് ബൗൾസാണിത്. ഇത് ചെറിയൊരു പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ ഒരു തണ്ടിൻ്റെ വലിപ്പമുണ്ടായിരുന്ന പ്ലാന്റ് ആയിരുന്നു. 5 പ്ലാന്റ്സ് കോംബോ ആയിട്ട് വാങ്ങിച്ചതായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ അതേ രീതിക്ക് പിടിപ്പിച്ചെടുത്തതാണ്. നല്ല രീതിക്ക് മറ്റ് വളങ്ങളൊന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ പൂക്കൾ കിട്ടുന്നുണ്ട്.
എന്നും നല്ല രീതിയിൽ പൂക്കൾ വരുന്നുണ്ട്. പ്ലാന്റിന് ഞാൻ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. ഇങ്ങനെ പോട്ട് ചെയ്ത് വെച്ചതാണ് ഇതെല്ലാം. ഈ പ്ലാന്റ് ഞാൻ കട്ടിങ്സ് പിടിപ്പിച്ചെടുത്തതാണ്. ഇതുപോലെ തന്നെ ഈ മെത്തേഡ് യൂസ് ചെയ്തിട്ട് തന്നെ കട്ടിങ് വെച്ചതാണ്. ഇത് തണലിൽ വെച്ച് കൊടുക്കണം. ഇങ്ങനെ പോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തണലിലാണ് വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്ന് പിടിച്ച് വരുന്ന 2, 3, 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു കുറച്ച് വെയിൽ കിട്ടുന്ന ഏരിയയിൽ പിന്നെ വെച്ച് കൊടുക്കും. ഇത് ഡബിൾ പെറ്റൽ ഇതുപോലെ കട്ടിങ്സ് പിടിപ്പിച്ചെടുത്തതാണ്. ഇത് ഒരു മാസമായിട്ടുള്ള പ്ലാന്റാണ്. പിടിച്ച് വരുന്നതേ ഉള്ളൂ, പൂക്കളൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.